കള്ളനോട്ടുമായി എറണാകുളം സ്വദേശി കൊടുങ്ങല്ലൂർ പോലീസിന്റെ പിടിയിൽ. കള്ളനോട്ടുമായി എറണാകുളം സ്വദേശി കൊടുങ്ങല്ലൂർ പോലീസിന്റെ പിടിയിലായി. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര ഗ്രൗണ്ടിന്റെ വടക്കേ നടയിൽ താലപ്പൊലിയുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കച്ചവട സ്റ്റാളുകൾക്കിടയിൽ കീ ചെയിനും മോതിരവും കച്ചവടം നടത്തുന്ന തേനി സ്വദേശിയായ വിഘ്നേഷ് എന്ന വ്യക്തിയിൽ നിന്ന് നൂറ് രൂപയ്ക്ക് രണ്ട് മോതിരം വാങ്ങി അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ട് കൊടുത്ത എറണാകുളം തിരുത്തിപ്പുറം ചിറയത്ത് വീട്ടിൽ സുനിൽ മകൻ ആൽഫ്രഡ് എന്നയാളെ Kodungallur police station inspector B K Arun, sub inspector Salim, G S I Rajesh Kumar, police ഉദ്യോഗസ്ഥരായ അബീഷ് എബ്രഹാം, സജിത്ത് എന്നീ ഉദ്യോഗസ്ഥർ ചേർന്ന് അറസ്റ്റ് ചെയ്തു. കൂടാതെ ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗ് പരിശോധിച്ചതിൽ വീണ്ടും ഒമ്പത് അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആൽഫ്രഡ് എന്നയാളുടെ കൈവശത്ത് നിന്ന് മൊത്തം പത്തെണ്ണം അഞ്ഞൂറ് രൂപയുടെ കള്ളനോട്ടുകളും പ്രതിയുടെ വീട്ടിൽ നിന്ന് കള്ളനോട്ട് നിർമ്മിക്കാനുപയോഗിച്ച പ്രിന്റർ, പേപ്പറുകൾ തുടങ്ങിയവയും കണ്ടെടുത്തു. പ്രതിയായ ആൽഫ്രഡ് മുൻപും ഇത്തരത്തിൽ കള്ളനോട്ടുകളുടെ വിപണനം നടത്തിയിട്ടുണ്ടെന്ന വിവരത്തെ സംബന്ധിച്ച് അന്വേഷണം നടന്നുവരികയാണ്.